കഴിഞ്ഞ രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുന്ന ഒന്നാണ് മൈക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ട് അതിമനോഹരമായി ഗാനം ആലപിക്കുന്ന ഒരു കുഞ്ഞു ഗായകന്റെ വീഡിയോ. വീഡിയോയിലുള്ള കുഞ്ഞു ഗായകനെ ആർക്കും അറിയില്ലെങ്കിലും വെറും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയെടുത്തിരുന്നു. ഇപ്പോഴിത് ആ കുഞ്ഞു താരത്തിന്റെ വിശേഷങ്ങളാണ് മാതൃഭൂമി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ പേര് jathaved krishna എന്നാണ്. എന്നാൽ ഒരു കഥന കഥ തന്നെയാണ് വേദുക്കുട്ടന്റെ അമ്മയ്ക്ക് പറയാനുള്ളത്. തൃശൂർ സ്വദേശിയും മാതൃഭൂമി ന്യൂസ് വിഷ്വൽ എഡിറ്ററുമായ വൈശാഖ് കൃഷ്ണന്റെയും മൃദുലയുടെയും ഏക മകനാണ് ജാതവേദ്. മലപ്പുറത്ത് വെച്ച് നടന്ന മൃദുലയുടെ അച്ഛന്റെ എഴുപതാം പിറന്നാൾ ആഘോഷത്തിനിടെ പാടിയ പാട്ടാണ് വൈറലായത്. എന്നാൽ ജാതവേദും അവന്റെ പാട്ടും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായതൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. ശേഷം പിന്നീട് സുഹൃത്തുക്കൾ പറഞ്ഞാണ് ഇവർ കാര്യം അറിയുന്നത്. ആ അമ്മയ്ക്കും അച്ഛനും അത് ഒരുപാട് സന്തോഷമുണ്ടാക്കിയെങ്കിലും കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സ് നീറുകയാണ് ഈ മാതാപിതാക്കൾക്ക്. ജന്മന ആരോഗ്യ പ്രശ്നങ്ങൾ മോനുണ്ടായിരുന്നു. മുച്ചുണ്ടുണ്ടായിരുന്നത് കൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകളായിരിക്കുമെല്ലാമെന്ന് കരുതിയിരുന്നു. എങ്കിലും അതുമാത്രമായിരുന്നില്ല. മുച്ചുണ്ട് സർജറിക്കായുള്ള പരിശോധനകൾക്കിടയിലാണ് ഇടയ്ക്കിടെ എത്തുന്ന ശ്വാസതടസ്സം മുച്ചുണ്ടിന്റെ പ്രശ്നമല്ലെന്നും ഗുരുതരമായ ന്യൂറോ സംബന്ധമായ രോഗമാണെന്നും ഡോക്ടർ കണ്ടെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ആശുപത്രി തന്നെയായിരുന്നു വീട്. ആദ്യ സർജറി നടക്കുന്നത് കുഞ്ഞിന് മൂന്നര മാസം പ്രായമുള്ളപ്പോഴാണ്. കുഞ്ഞിനെ ഒന്ന് ലാളിക്കാൻ പോലും ആകാത്തതിന്റെ വിഷമം ഉള്ളിലൊതുക്കി ആ കുടുംബം ഒന്നാകെ കുഞ്ഞിനു വേണ്ടി ജീവിച്ചു. സർജറി കഴിഞ്ഞ് ഒരു മാസത്തിന് മേലെ മുറിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. അത്രമേൽ ശ്രദ്ധയോടെ കരുതലോടെ വേണമായിരുന്നു നോക്കാൻ. കുഞ്ഞൊന്ന് അനങ്ങുക പോലും ചെയ്യരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. രാവും പകലും ഓരോരുത്തരും മാറി മാറി കുഞ്ഞിന്റെ അടുത്തു തന്നെ നിൽക്കും. ആ സർജറി ചെയ്ത് മോൻ പൂർണ്ണ ആരോഗ്യവാനായതിനു ശേഷം ഏഴാം മാസത്തിലാണ് മുച്ചുണ്ടിന്റെ സർജറി ചെയ്തത്. അങ്ങനെ ഈ സർജറികളും അസുഖങ്ങളുമെല്ലാം ശാരീരിക വളർച്ച അല്പം പതുക്കെയാക്കിയിട്ടുണ്ടെങ്കിലും കുറുമ്പ് കാട്ടിയും കഥ പറഞ്ഞും ജീവിതത്തിലേക്ക് പിച്ചവെക്കുകയാണ് വേദുക്കുട്ടൻ. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തല ഉറച്ചു. മൂന്ന് വയസ്സിൽ നടന്നു തുടങ്ങി. അടുത്തുള്ള പ്ലേ സ്കൂളിൽ പോയി തുടങ്ങി. ഇന്ന് ഡബിൾ സ്ട്രോങ് ആണ് വേദു. സംസാരിക്കാൻ സ്പീച്ച് തെറാപ്പി വേണ്ടി വരുമെന്ന് കരുതിയെങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അവൻ സംസാരിച്ചു തുടങ്ങിയെന്നാണ് വളരെ സന്തോഷത്തോടെ ആ അച്ഛനും അമ്മയും പറയുന്നത്. യൂട്യൂബിൽ നിന്നും അവൻ തനിയെ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങി. പാട്ടുകൾ കുഞ്ഞിലെ മുതൽ തന്നെ അവൻ ഇഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ അക്ഷരങ്ങളും പാട്ടുകളുമാണ് വേദുക്കുട്ടന്റെ ലോകം. കുഞ്ഞുമോൻ പൂർണ്ണ ആരോഗ്യവാനായി ഇനിയും ഒരുപാട് ഉയരങ്ങളെത്തുമെന്നാണ് മനസ്സ് നിറഞ്ഞ മലയാളികൾ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.